മുഖം കഞ്ഞിവെള്ളം കൊണ്ട് കഴുകൂ, അറിയാം ഗുണങ്ങൾ. ചോറ് കുതിർത്ത് പാകം ചെയ്താൽ അവശേഷിക്കുന്ന കഞ്ഞിവെള്ളം കുടിക്കാൻ മാത്രമല്ല മുഖം കഴുകാനും ഉപയോഗിക്കാവുന്നതാണ്. കാരണം കഞ്ഞിവെള്ളത്തിൽ ധാരാളം പ്രോട്ടീനുകളും കാർബോഹൈഡ്രേറ്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിന് ഏറെ നല്ലതാണ്. വിശദീകരിക്കാം Ethnic Beauty Court. കഞ്ഞിവെള്ളത്തിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുന്നത് പതിവാക്കിയാൽ ചർമ്മത്തിലെ ചുളിവുകളെ തടയാനും ചർമ്മം തിളക്കമുള്ളതും മൃദുവായതുമാക്കാനും സഹായിക്കും. അമിനോ ആസിഡുകൾ അടങ്ങിയ കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് കൊളാജൻ ഉൽപ്പാദിപ്പിക്കാനും ചർമ്മം ചെറുപ്പമായിരിക്കാനും ഗുണം ചെയ്യും. വിറ്റാമിനുകളായ ബി, ഇ തുടങ്ങിയവയും അടങ്ങിയ കഞ്ഞിവെള്ളം ചർമ്മത്തെ സംരക്ഷിക്കും. കഞ്ഞിവെള്ളത്തിൽ ഫിനോളിക് ആസിഡുകളും ഫ്ലേവനോയിഡുകളും പോലുള്ള സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ കറുത്ത പാടുകളെയും ചുവപ്പ് പാടുകളെയും മറ്റും അകറ്റാൻ സഹായിക്കും. മുഖത്തെ അടഞ്ഞ ചർമ്മസുഷിരങ്ങൾ തുറക്കാനും കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് നല്ലതാണ്. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കഴുത്ത് കഴുകുന്നത് കഴുത്തിനു ചുറ്റുമുള്ള കറുപ്പ് നിറം അകറ്റാൻ സഹായിക്കും. ഇതുകൂടാതെ മുഖത്തിന് സ്വാഭാവിക നിറം ലഭിക്കാനും കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകാം. അതുപോലെ വെയിലേറ്റുണ്ടാകുന്ന കരുവാളിപ്പിനും മറ്റ് നിറവ്യത്യാസങ്ങൾക്കും കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. ഇതിനായി കുളിക്കുന്നതിന് മുൻപായി ഈ കഞ്ഞിവെള്ളം ശരീരത്തിൽ കോരിയൊഴിക്കുക. കരുവാളിപ്പ് മാറ്റാൻ ഇത് സഹായിക്കും. ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കാനും ഇത് ഗുണം ചെയ്യും. ശ്രദ്ധിക്കുക, അലർജി സംബന്ധമായ പ്രശ്നങ്ങളില്ലെന്നുറപ്പാക്കാൻ പാക്കുകളും സ്ക്രബുകളും ഉപയോഗിക്കുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം മുഖത്ത് പരീക്ഷണങ്ങൾ നടത്തുന്നതാണ് ഉത്തമം. മുഖം കഞ്ഞിവെള്ളം കൊണ്ട് കഴുകൂ, അറിയാം ഗുണങ്ങൾ. ചോറ് കുതിർത്ത് പാകം ചെയ്താൽ അവശേഷിക്കുന്ന കഞ്ഞിവെള്ളം കുടിക്കാൻ മാത്രമല്ല മുഖം കഴുകാനും ഉപയോഗിക്കാവുന്നതാണ്. കാരണം കഞ്ഞിവെള്ളത്തിൽ ധാരാളം പ്രോട്ടീനുകളും കാർബോഹൈഡ്രേറ്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിന് ഏറെ നല്ലതാണ്. വിശദീകരിക്കാം Ethnic Beauty Court. കഞ്ഞിവെള്ളത്തിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുന്നത് പതിവാക്കിയാൽ ചർമ്മത്തിലെ ചുളിവുകളെ തടയാനും ചർമ്മം തിളക്കമുള്ളതും മൃദുവായതുമാക്കാനും സഹായിക്കും. അമിനോ ആസിഡുകൾ അടങ്ങിയ കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് കൊളാജൻ ഉൽപ്പാദിപ്പിക്കാനും ചർമ്മം ചെറുപ്പമായിരിക്കാനും ഗുണം ചെയ്യും. വിറ്റാമിനുകളായ ബി, ഇ തുടങ്ങിയവയും അടങ്ങിയ കഞ്ഞിവെള്ളം ചർമ്മത്തെ സംരക്ഷിക്കും. കഞ്ഞിവെള്ളത്തിൽ ഫിനോളിക് ആസിഡുകളും ഫ്ലേവനോയിഡുകളും പോലുള്ള സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ കറുത്ത പാടുകളെയും ചുവപ്പ് പാടുകളെയും മറ്റും അകറ്റാൻ സഹായിക്കും. മുഖത്തെ അടഞ്ഞ ചർമ്മസുഷിരങ്ങൾ തുറക്കാനും കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് നല്ലതാണ്. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കഴുത്ത് കഴുകുന്നത് കഴുത്തിനു ചുറ്റുമുള്ള കറുപ്പ് നിറം അകറ്റാൻ സഹായിക്കും. ഇതുകൂടാതെ മുഖത്തിന് സ്വാഭാവിക നിറം ലഭിക്കാനും കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകാം. അതുപോലെ വെയിലേറ്റുണ്ടാകുന്ന കരുവാളിപ്പിനും മറ്റ് നിറവ്യത്യാസങ്ങൾക്കും കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. ഇതിനായി കുളിക്കുന്നതിന് മുൻപായി ഈ കഞ്ഞിവെള്ളം ശരീരത്തിൽ കോരിയൊഴിക്കുക.
കരുവാളിപ്പ് മാറ്റാൻ ഇത് സഹായിക്കും. ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കാനും ഇത് ഗുണം ചെയ്യും. ശ്രദ്ധിക്കുക, അലർജി സംബന്ധമായ പ്രശ്നങ്ങളില്ലെന്നുറപ്പാക്കാൻ പാക്കുകളും സ്ക്രബുകളും ഉപയോഗിക്കുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം മുഖത്ത് പരീക്ഷണങ്ങൾ നടത്തുന്നതാണ് ഉത്തമം.